നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ സിപിഐ സെൻറ് മേരീസ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ സെന്റ് മേരീസ് പള്ളിയിലെ മരിയൂർ ഹാളിലാണ് ക്യാമ്പ് നടന്നത്. സെന്റ് മേരീസ് പള്ളിയിലെ വികാരി ഫാദർ ഡോക്ടർ ഗ്രിംബാൾഡ് ലാന്താംപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ സംഘടന ആരോഗ്യത്തെ നിർവചിച്ചിരിക്കുന്നത് രോഗമില്ലാത്ത അവസ്ഥ എന്നല്ല, മറിച്ച് മൂന്ന് തലങ്ങളിൽ സൗഖ്യമുള്ള അവസ്ഥയാണ് ആരോഗ്യം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് ഒരു മനുഷ്യന് ശരീരത്തിന് സൗഖ്യം വേണം. ഒരു മനുഷ്യന്റെ ശരീരത്തിന് സൗഖ്യം വേണം. രണ്ടാമത് അവന്റെ മാനസിക ഘടനയിൽ സന്തുലിതാവസ്ഥ വേണം, മനസ്സില് സൗഖ്യം വേണം. മൂന്നാമത്തായിട്ട് അവന്റെ സാമൂഹിക ബന്ധങ്ങളിൽ അവന് സൗഖ്യം വേണം. ഈ മൂന്നെണ്ണം ചേരുമ്പോഴാണ് ആരോഗ്യം ഉള്ള ഒരു മനുഷ്യനുണ്ടാവുന്നത്, ആരോഗ്യമുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവുന്നത്. അപ്പൊ ശരീരത്തിന് സൗഖ്യം വേണം, രണ്ടും മനസ്സിന് സൗഖ്യം വേണം, മൂന്ന് സാമൂഹ്യ ബന്ധങ്ങളിൽ സൗഖ്യം വേണം.
നേത്രചികിത്സയുടെ ഉയർന്ന ചെലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് സ്വാഗതം പറഞ്ഞ സെക്രട്ടറി കെ കെ വിക്രമൻ അറിയിച്ചു. ജോയ് ഒലിയാപറമ്പ്, കെ പി ദിലീപ് കുമാർ, കെ സജീവൻ, തമ്പി ജോസഫ്, ജോസ് കാളിയത്ത്, തദേവൂസ് ഒലിയാപറമ്പ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കൊച്ചിയിലെ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ അലോഷ്യസ്, ഒപ്റ്റോമെട്രിസ്റ്റുകളായ ഡെൻസി, ഓഷിത, നഴ്സിംഗ് വിഭാഗത്തിൽ സ്നേഹ, കൗൺസിലർ സോണിയ, ഒപ്റ്റിക്കൽസിൽ നിന്ന് റാസിക്ക് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്ത ഇൻഷുറൻസ് ഉള്ളവർക്ക് അഹല്യ ആശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായിരിക്കും. ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയ ലഭ്യമാക്കും. കൂടാതെ കുറഞ്ഞ വിലയിൽ കണ്ണടകളും നൽകി. ഏകദേശം നാൽപ്പത് പേർ ക്യാമ്പിൽ ചികിത്സ തേടിയെത്തി.